ഹേ ഗൈസ്, അപ്പൊ എന്തോ വലിയ കാര്യം ചെയ്യാൻ നോക്കിയിട്ട് എവിടെയും എത്താതെ പോയൊരു പടം. അതാണ് എനിക്ക് ആദ്യം തന്നെ ഈ പടം കണ്ടപ്പോൾ ഫീൽ ചെയ്തത്. പിന്നെ നമ്മുടെ ഇക്ക വിഷുവായിട്ട് ആദ്യത്തെ പടക്കവും പൊട്ടിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഈ പടം മൊത്തം കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത്. ഈ പടത്തിന്റെ തുടക്കത്തിലേക്കൊക്കെ വരുമ്പോൾ ആദ്യം മുതൽ, എന്ന് വെച്ചാൽ ഫസ്റ്റ് ഹാഫ് ആണെങ്കിലും സെക്കൻഡ് ഹാഫ് ആണെങ്കിലും ഭയങ്കരമായ ലാഗാണ് നമ്മൾ അനുഭവപ്പെടുന്നത്. പടം ഒന്ന് തുടങ്ങി കഴിയുമ്പം നമ്മുടെ ജോമോനില്ലേ വാഴയിലെ ആ പുള്ളിയുടെ കോമഡി എന്നും പറഞ്ഞ് എന്തൊക്കെയോ വളുപ്പി ഇങ്ങനെ അങ്ങോട്ട് പറഞ്ഞുകൊണ്ടിരിക്കലാണ് പരിപാടി. പിന്നെ മെയിനായിട്ട് എനിക്ക് ഈ പടത്തിൽ തോന്നിയ ഒരു കാര്യം കണ്ടിന്യൂറ്റി ഇല്ലാത്ത കുറേ ഷോട്ടുകളാണ്. ചുമ്മാ അവിടെ ഇവിടെയൊക്കെ ഭയങ്കര കണ്ടിന്യൂറ്റി പോയ പോലെയൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. പിന്നെ ആവശ്യമില്ലാത്ത ഒരുപാട് ഷോട്ട് തള്ളി തള്ളി അങ്ങ് കയറ്റിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ എനിക്ക് തോന്നി. പിന്നെ ഈ പടത്തിന് ഈ മെയിൻ ലാഗ് വരാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ കാര്യമായിരിക്കും. ഒരു ചെറിയ ക്ലൂ കിട്ടി കഴിയുമ്പോൾ മോൻ ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഒക്കെ ഇട്ടിട്ട് അതങ്ങ് സ്ലോ മോഷനിൽ അങ്ങ് കാണിക്കും. ഇതുകൊണ്ടാണ് ഈ പടം ഇങ്ങനെ നീണ്ടു നീണ്ടു പോയത്. പിന്നെ മമ്മൂക്ക ആദ്യം തുടങ്ങി ഒരു എൻട്രി ഉണ്ട്, അതിൽ സ്ലോ മോഷൻ. പിന്നെ ഒരു വേറെ രീതിയിലുള്ള എൻട്രി, അതിന് സ്ലോ മോഷൻ. അവസാനം ഈ സ്ലോ മോഷൻ സ്ലോ മോഷൻ കണ്ട് മനുഷ്യനെ മടുപ്പിക്കുന്ന രീതിയിലാക്കി വെച്ചു. mammoottyയുടെ ഓരോ എൻട്രിക്കും ഓരോ ബാക്ക്ഗ്രൗണ്ട് സ്കോറും ഓരോ സ്ലോ മോഷനും കാണിച്ച് അത് ഭയങ്കര അൺസഹിക്കബിൾ ആയിട്ട് തോന്നി. പിന്നെ ഇന്റർവെല്ലാണ് ഈ സിനിമയിലെ ഏറ്റവും ദാരിദ്ര്യം പിടിച്ച ഇന്റർവെൽ. ആ ഇന്റർവെൽ ബ്ലോക്ക് കൂടി കാണുമ്പം ഫസ്റ്റ് ഹാഫിൽ നിന്ന് ഇറങ്ങി ഓടാനാണ് തോന്നുന്നത് ഈ പടം കണ്ടിരിക്കുമ്പോൾ. കുറെ സിനിമ കണ്ടവർക്ക് ഊഹിക്കാവുന്നൊക്കെ ക്ലൈമാക്സ് ആണെങ്കിൽ പോലും അതിന് ഒരു ഇമ്പാക്ട് വരേണ്ട ഒരു ക്ലൈമാക്സ് ഒക്കെ ആയിരുന്നു. പക്ഷേ ഈ ഉടനീളമുള്ള സിനിമയുടെ ബാക്കിയുള്ള ഗ്രാഫ് വെച്ച് നോക്കുമ്പം ഈ ക്ലൈമാക്സിന്റെ ഇമ്പാക്ട് തീരെ പ്രേക്ഷകർക്ക് ഏക്കാത്ത രീതിയിൽ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. പിന്നെ കൂടുതലായിട്ട് ഞാനൊന്നും പറയല്ല, എനിക്ക് ഈ പടം വളരെ ഒരു ബിലോ ആവറേജ് അനുഭവമാണ് തോന്നിയത്. അപ്പം നിങ്ങൾ ഈ പടം കണ്ടവരാണെങ്കിൽ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യണം.